വളരെ കമ്മി ചാൻസുള്ളൂ ചരിയാൻ. അപ്പോൾ ഈ വട്ടപ്പാത്തി എടുത്ത് വാഴ വെച്ച് ഈ 60 ദിവസം കൊണ്ട് ഇത്രയും ഗ്രോത്തായിട്ടൊക്കെ വരണമെങ്കിൽ അതിന് വേണ്ട പോഷകാഹാരങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമല്ലേ നടക്കുകയുള്ളൂ. പിന്നെ ഈ വട്ടപ്പാത്തിയിൽ ചുറ്റും നമ്മുടെ കുറ്റിപ്പയർ കുത്തിയിട്ടുണ്ട്. ആ കുറ്റിപ്പയർ ഇപ്പോൾ ഓണത്തിന് മുൻപും വലിക്കാറാവും. ഓണത്തിനും വലിച്ച് എന്തെങ്കിലും ചില്ലറ കാശ് കിട്ടുന്നുള്ള വിചാരത്തിലാണ്. ഏതെങ്കിലും ഒരു കൂലി കൊടുക്കാനെങ്കിലും സാധിക്കുമെന്നുള്ളതാണ്. പയറൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്, നല്ലോണം ആയിക്കൊണ്ടിരിക്കുന്നു, വാഴയായിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് ഞാലിപ്പൂവനാണ് മൊത്തം. ആ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ രാത്രി വന്ന് സോലാർ വേലിയിടുന്നുണ്ട്, സോലാർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഓരോരോ പരീക്ഷണങ്ങൾ നടത്താനുള്ള തീരുമാനത്തിലാണ്. മനസ്സിലായില്ലേ? ജൈവവളം കൊടുത്താൽ മാത്രമാണ് കൃഷി മണ്ണിന് നല്ലത്. ഇതൊരു ചീരച്ചെടിയാണ്. ഇതാണല്ലേ ചീര ഇങ്ങനെ നിൽക്കുന്നത്. ഇത് നമ്മുടെ കാലിവളം കൊണ്ട് കൊട്ടിയ സ്ഥലമാണ്. അപ്പോൾ ഈ കാലിവളം കൊണ്ട് കൊട്ടിയ സ്ഥലത്ത് വരുന്ന ചീരച്ചെടിൻ്റെ പവറാണ്. വെച്ചാൽ 1 മീറ്റർ ഹൈറ്റ്, എല്ലാം ഇളമ്പാണ്, കണ്ടില്ലേ? അത്രയും പവർഫുള്ളായിട്ട് വരുന്നത്. അപ്പം മണ്ണ് അത്രയും സമ്പുഷ്ടി അഴഞ്ഞ മണ്ണാണ്. ഇതൊക്കെ ഞാലിപ്പൂവനാണ്. വെറും 60 ദിവസമായ ഞാലിപ്പൂവൻ. ഇതെല്ലാം വന്നിട്ട് 60 ദിവസമായ ഞാലിപ്പൂവനാണ്. ഇതൊക്കെ ഏകദേശം ഹൈറ്റ് 8 അടി 10 അടിയോളം ഹൈറ്റായി എടുത്ത് 2 മാസം കൊണ്ട്. ഇതാട്ടാ മുക്കോണ രീതിയിലാണ് വെച്ചിരിക്കുന്നത് എല്ലാം. മൂന്നെണ്ണം വെച്ചാൽ രണ്ടെണ്ണം പഴിക്കും, ഒന്ന് പോയിട്ടുണ്ടാവും. പലതിലും മൂന്നെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുട്ടി പെട്ടെന്ന്, മക്കൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ വെട്ടിക്കളഞ്ഞ് ആ മൂന്നെണ്ണം മാത്രമേ നിർത്തുള്ളൂ. ആ മൂന്നെണ്ണം വന്നിട്ട് കൊല വരുന്ന സമയത്താണ് പിന്നെ മൂന്നാൾക്ക് ഓരോ കുട്ടികളിലും വിടുള്ളൂ ചോട്ടിൽ. അങ്ങനത്തെ രീതിയാണ്. ഇപ്പോൾ Banana forest എന്ന രീതിയിൽ ചെയ്യാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ 8 അടി ടു 10 അടിയാണ് ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബനാന ഫോറസ്റ്റിൻ്റെ പ്ലാനിങ്ങും പിന്നെ പെപ്പർ നിർജീവ കാലിൽ സിമെൻറ്റ് പോസ്റ്റ് വാർത്തിട്ട് 14 അടി. അപ്പോൾ ആ പോസ്റ്റ് വന്നിട്ട് ഒരു വാഴ ടു ഒരു വാഴ വന്നിട്ട് 8 അടിയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ സെൻട്രൽ പോർഷനിൽ സിമെൻറ്റ് പോസ്റ്റ് ലേഔട്ട് ചെയ്യും. എന്നിട്ട് അതിൽ കുരുമുളക് പെപ്പർ വയ്ക്കും. അപ്പോൾ ആ സെൻട്രൽ പോർഷനിലെ വാഴകൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്യും. അപ്പോൾ വാഴ ടു വാഴ എത്രയായി? 16 അടി 20 അടിയോളം ഡിസ്റ്റൻസ് കിട്ടും. അപ്പോൾ വാഴയും നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കും. പെപ്പറിന് ചെറിയ ഷേഡായി പെപ്പർ നന്നായിട്ട് വരും. അതാണ് ഉദ്ദേശം.
അപ്പോൾ ഇത് ഭയങ്കര കെയർ ചെയ്യണം. ഇതാ ഈ പയറ്റുച്ചെടി, ഇത് ഈ ഈ ഈ തൂമ്പിനെ ആൾ പിടിച്ച് അങ്ങോട്ട് താത്തിയിട്ട് അവൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ തൂമ്പ് വിരിയില്ല. അപ്പോൾ അതിനൊന്ന് എടുത്തു വിടണം ഇത് കാണുമ്പോൾ, അത്രയേ ഉള്ളൂ. എല്ലാത്തിലും ഒന്ന് നോക്കണം ദിവസം. പിന്നെ കാര്യമായിട്ട് നല്ല മഴ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ വെള്ളം നല്ല ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. ഏറ്റത്തൂക്കമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് മഴനെപ്പറ്റി അത്ര വലിയ ബേജാറൊന്നും പെടാനില്ല. മനസ്സിലായില്ലേ? ഇടയിൽ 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 വരമ്പിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുത്തി ഒലിച്ച് മണ്ണ് പോവില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അല്ല, ഇതാണ് സംഭവം. ഇത് ഈ കുട്ടികളിനെ ഈ തൂമ്പ് വരുന്ന സാധനത്തിനെ പിടിച്ചാളെ ഇവർ. പയറുവള്ളിക്ക് ഇതാണല്ലോ പണി. അപ്പോൾ പയറ് ഇഷ്ടം പോലെ കായ്ക്കുന്നുണ്ട്. നമുക്ക് ഒരു ഇടവേളയായിട്ട് അത് ന്യൂട്രിൻ അത് നമുക്ക് വാഴയ്ക്ക് കൊടുക്കുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു ശക്തി ഉണ്ടല്ലോ പയറിന്. അപ്പോൾ അതുകൊണ്ടാണ് പയറ് കുത്തിയിട്ട് അത് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ പുല്ലൊന്നും വലിക്കുന്നില്ല. പുല്ല് വലിച്ചു പറഞ്ഞാൽ പിന്നെ വേറൊരു പ്രശ്നമുണ്ട് ഇതിൽ. പുല്ല് വലിച്ചാൽ വേരിളകും, പിന്നെ വാഴയ്ക്ക് അസുഖങ്ങൾ കൂടുന്നാണ് പറയുന്നത്. നോക്കട്ടെ, പയറിൻ്റെ സീസൺ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി പുല്ല് വലിക്കേണ്ട കാര്യമൊക്കെ തീരുമാനിക്കാൻ പറഞ്ഞിട്ടാണ്. പിന്നെ വാഴ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേഡായിട്ട് ആയി പറഞ്ഞാൽ പിന്നെ പുല്ലൊന്നും വളരില്ല. മനസ്സിലായില്ലേ? ഇതാണ് പയറിങ്ങനെ കൊല കൊലയായിട്ട് പയർ നിൽക്കുക. ഇതിങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുക. നല്ല മഴയുണ്ട് ഇപ്പോൾ. ഇതാ കൊല കൊലയായിട്ട് നിൽക്കുകയാണ്. ഓണത്തിനൊരു പയറൊരു കലക്ക് കലക്കണം പറഞ്ഞിട്ട് മനസ്സിൽ തോന്നുന്നുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലൊക്കെ നടക്കും. മനസ്സിലായില്ലേ? കുറേ വള്ളികൾ എടുത്തു വിടാനുണ്ട്. മറ്റേ പയറ്റുവള്ളി വാഴയിൽ കിടന്ന് ചുറ്റിയിട്ടേ ഇതാണല്ലേ. ഇതൊക്കെ 2 ദിവസം മുമ്പ് എടുത്തു വിട്ടതാണ്. പക്ഷെ വീണ്ടും അവൻ പിടിച്ചിരിക്കുക. പിടിച്ച് പൊള്ളക്കൊരലിൽ പിടിച്ച് താത്തുന്ന രീതിയിലൊക്കെ ചെയ്തിരിക്കുന്നത്. എന്താ ഇത്? ഇതാ ഉണ്ടല്ലേ? അതെ, കട്ട് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതാ അവൻ പിന്നെ വാഴ പിന്നെ മോശമായി പോകും. അതാണ്.